കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വണ്ടൻപതാൽ ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി കെ പ്രദീപാണ് ഫെസ്റ്റൂൺ ജനവിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാനാർത്ഥി പറയുന്നു എന്ന പരിപാടിയിൽ സംസാരിക്കുന്നത്.
ഫെസ്റ്റൂൺ ചാനലിന്റെ ജനവിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥി പറയുന്നു പരിപാടിയിൽ ഇന്ന് നമ്മളുമായി തന്റെ ആശയങ്ങളും വികസന കാഴ്ചപ്പാടുകളും പങ്കുവെക്കുന്നത് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വണ്ടൻപതാൽ ഡിവിഷനിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന പി കെ പ്രദീപാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന P K Pradeep C P M Mundakayam south local secretary, N R E G workers union Kanjirappally area secretary, high range estate employees union managing committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ഡിവൈഎഫ്ഐ കാഞ്ഞിരപ്പള്ളി മുൻ ബ്ലോക്ക് ഭാരവാഹി കൂടിയായ പി കെ പ്രദീപാണ് തന്റെ നൂതന ആശയങ്ങളും വികസന കാഴ്ചപ്പാടുകളും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.
ഞാൻ പി കെ പ്രദീപ്. ഈ വരുന്ന ഒമ്പതാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വണ്ടൻപതാൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിമാരെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ ഒൻപതര കൊല്ലക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാട്ടിലെ സാധാരണപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയുമൊക്കെ ജീവിത സാഹചര്യങ്ങൾ ഉയർത്തുവാൻ നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഓരോ പുരകളിലേക്കും ഞങ്ങൾ വോട്ടഭ്യർത്ഥിച്ച് ചെല്ലുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറെ കാലം മുമ്പ് തന്നെ, ഒരു ഇരുപത് വർഷം മുമ്പ് തന്നെ യുവജന സംഘടനാ പ്രവർത്തനത്തിൽ വരികയും അവിടെ നിന്ന് സംഘടനാ പ്രവർത്തനത്തിലൂടെ സി പി എം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന അനുഭവ പാഠവും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ പുഞ്ചവയൽ ഡിവിഷനിലെ ജനപ്രതിനിധിയായി ആ നാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനത്തിൻ്റെ അനുഭവവും അതിൻ്റെ അറിവും വെച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വണ്ടൻപതാൽ ഡിവിഷനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ആ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഞാൻ വീടുകൾ കയറി ഇറങ്ങുമ്പോൾ അവിടെ ഓരോരുത്തരും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും അവിടുത്തെ ആവശ്യകതകളുമൊക്കെ പറയാറും അവരുമായി സംവദിക്കാറുണ്ട്. അവിടെ റോഡിൻ്റെ ആവശ്യമുണ്ട്, ചെറിയ ചെറിയ നടപ്പ് വഴികൾ അത് ഇടുങ്ങിയതും ഒക്കെയാകുന്ന സാഹചര്യമുണ്ട്. അവിടെ സ്റ്റെപ്പിട്ട് കൊടുത്ത് സഞ്ചാരയോഗ്യമാക്കേണ്ട സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ മടുക്ക വാർഡിൽ ഞാൻ ഭവന സന്ദർശനം നടത്തിയപ്പം എനിക്ക് കാണാൻ സാധിച്ചത് അവിടുത്തെ ഇടവഴികളെല്ലാം നടക്കാൻ പറ്റുന്ന യാതൊരു സാഹചര്യവുമില്ലാത്തതാണ്. ചെറിയ ചെറിയ കല്ലുകൾ കൂട്ടിവെച്ച സ്റ്റെപ്പായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൈഡ് ഭിത്തികളിൽ പിടിച്ച് നമ്മൾ അവിടേക്ക് കയറേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നതായി തോന്നുന്നുണ്ട്. അപ്പോൾ ആ വാർഡുകളിലൊക്കെ വാർഡ് മെമ്പറുടെയും മറ്റ് ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒക്കെ സഹായത്താൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ അങ്ങനെ ഒരു കൂട്ടായ പ്രവർത്തനം നടക്കുമ്പോഴാണ് വികസനം സാധ്യമാകുന്നത്. അവിടുത്തെ നടപ്പ് വഴികളെല്ലാം സ്റ്റെപ്പ് വാർത്തുകൊണ്ട് നല്ല നിലയിൽ നടന്നു പോകാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടുന്ന പ്രവർത്തനത്തിന് നേതൃത്വം നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കുടിവെള്ളത്തിൻ്റെ ധാരാളം പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പം ഇത്തരം വിഷയങ്ങളെല്ലാം അവിടെ പരിഹരിക്കപ്പെടുവാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. വണ്ടൻപതാൽ ഡിവിഷനെ സംബന്ധിച്ചോളം വന അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ട്. അതിന് വലിയ ഇടപെടൽ കേരളത്തിലെ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ട് ഹാങ്ങിങ് ഫെൻസിങ് അടക്കമുള്ള സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം പൂർണ്ണതയിലെത്തിക്കുവാൻ വേണ്ടി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു വന്യമൃഗങ്ങളെയും നാട്ടിലെ ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്ന നിലയിലേക്കുള്ള ഇടപെടലുണ്ടാവാതിരിക്കുവാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ കഴിയണം എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ മൈക്രോ പ്ലാനുകളൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് കുടിവെള്ള ക്ഷാമം പൂർണ്ണതയിലെത്താൻ സാധ്യമാവില്ല എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ജലജീവൻ മിഷൻ പദ്ധതിക്ക് വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് നല്ല നിലയിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ചില സ്ഥലങ്ങളിൽ ടാങ്ക് വെക്കുവാനുള്ള സ്ഥലങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടതുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ട് അത് പൂർണ്ണതയിലെത്തിച്ചുകൊണ്ട് വരുന്ന നാളുകളിൽ കുടിവെള്ള ക്ഷാമം പൂർണ്ണമായി പരിഹരിക്കുവാൻ വേണ്ടിയുള്ള ഇടപെടലിൽ പെടുവാൻ വേണ്ട സാഹചര്യത്തിലേക്ക് മാറണം എന്നതാണ് ആഗ്രഹം. അതുപോലെ തന്നെ ഈ വണ്ടൻപതാൽ ഡിവിഷൻ്റെ കൊമ്പുകുത്തി അടക്കം നമ്മുടെ മുണ്ടക്കയം പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളടക്കം നേരിടുന്നൊരു വിഷയമാണ്. പതിറ്റാണ്ടുകളായി ഇവിടുത്തെ ഭൂമിയുടെ അവകാശിയായി മാറുന്നതിന് വേണ്ടി പട്ടയം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഒരു സ്പെഷ്യൽ ഓഫീസ് ഇട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവരുടെ കൈകളിൽ അതിൻ്റെ അവകാശിയാക്കി മാറ്റുന്നതിനുള്ള പട്ടയം നൽകുന്ന പ്രവർത്തനം നടപ്പാക്കേണ്ടതുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം നിലവിൽ പുഞ്ചോയിൽ ജനപ്രതിനിധി എന്ന നിലയിലും പൊതുപ്രവർത്തനം എന്ന നിലയിലും നേതൃത്വം നൽകി വരികയാണ്. അതിൻ്റെ എല്ലാം പൂർണ്ണതയിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം അനുദിനം നടക്കണം നടക്കണം നടത്തണം എന്നതാണ് ആഗ്രഹം. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും നിരവധിയായ വികസന കാഴ്ചപ്പാടോടും കൂടിയാണ് വണ്ടൻപതാൽ ഡിവിഷനെ പ്രദാനം ചെയ്ത് ജയിക്കുന്നത് ജയിക്കണം എന്നാഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ പിന്തുണയും നിങ്ങൾ നൽകണം എന്നത് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ പുഞ്ചോയിൽ ഡിവിഷൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ സാധിച്ചതിൻ്റെ അഭിമാനബോധത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ നേരിടുന്നത്. അവിടെ കുടിവെള്ളക്ഷാമം ധാരാളമായി ഉണ്ടായിരുന്നു. കാലങ്ങളായി തലച്ചുമടിൽ കുടിവെള്ളവുമായി എത്തിയിരുന്ന പ്രദേശമാണ് പുലിക്കുന്ന് മുളങ്കുന്ന്. അവിടെ ബഹുവർഷ പദ്ധതിയിൽ വെച്ച് മുപ്പത് ലക്ഷം രൂപയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചോളം മുപ്പത് ലക്ഷത്തിൻ്റെ ഒരു പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ സാധ്യതയ്ക്കപ്പുറമാണ് ഒറ്റ അടിക്ക് ചെയ്യുക എന്നുള്ളത്. അത് പല ഘട്ടങ്ങളിലായി ബഹുവർഷ പദ്ധതിയിൽപ്പെടുത്തി അവിടുത്തെ ജനങ്ങളുടെ കാലങ്ങളായുള്ള കുടിവെള്ള പദ്ധതി കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് സാധ്യമായത് ഒരു അഭിമാന നേട്ടമാണ്. ഒരുപാട് റോഡുകൾ, വീടിൻ്റെ അരികിലേക്ക് വണ്ടി ചെല്ലാൻ പറ്റുന്നില്ലാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. അവിടെ പുതിയ റോഡുകൾ സാധ്യമാക്കുവാൻ വേണ്ടി ഇടപെടുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ, അംഗൻവാടിയുടെ വികസനം, അങ്ങനെ നിരവധിയായ വികസന അടിസ്ഥാന സൗകര്യങ്ങളടക്കം സാധാരണപ്പെട്ട ജനവിഭാഗങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പുഞ്ചവയൽ ഡിവിഷനിൽ നിന്ന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞത് അഭിമാനകരമായി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതോടൊപ്പം തന്നെ അഭിമാനകരമായ ഒരു പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ കഴിഞ്ഞ ഏറെക്കാലമായി മുണ്ടക്കയം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഗേറ്റുകൾ വൈകുന്നേരം ആറു മണിക്ക് ശേഷം അടഞ്ഞു കിടക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ നാം അധികാരത്തിൽ കയറിയപ്പോൾ ഉണ്ടായിരുന്ന പ്രഖ്യാപനത്തിലൊന്നായിരുന്നു മുണ്ടക്കയം ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർ സേവനവും കിടത്തി ചികിത്സയും സാധ്യമാക്കുമെന്നത്. അത് എന്തായാലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ അത് സാധ്യമാക്കുവാൻ പറ്റി. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെയാണ് വന്നത് ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം തന്നെ ഒരു എക്സ്റേ യൂണിറ്റും കൂടി സാധ്യമാക്കി. ഇന്ന് നമ്മൾ വൈകുന്നേരങ്ങളിലും അർദ്ധരാത്രികളിലും ചെല്ലുന്ന സമയത്ത് മുണ്ടക്കയം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ വാതിലുകൾ തുറന്നു തന്നെയാണ് കിടക്കുന്നത്. ഏവർക്കും അവരുടെ ഡോക്ടറെ കാണുവാനും ചികിത്സ തേടുവാനും പറ്റുന്ന അനുഗുണ സാഹചര്യത്തിലേക്ക് മുണ്ടക്കയം ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഉയർത്തുവാൻ സാധിച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധി എന്ന നിലയിൽ, ഈ പ്രദേശത്തിൻ്റെ പൊതുപ്രവർത്തനം എന്ന നിലയിൽ അഭിമാനകരമായ നേട്ടമായി കാണുന്നു. അത് നമുക്ക് കൂടുതൽ സാധ്യതകളിലേക്ക് ഈ മുണ്ടക്കയം ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഉയർത്തുവാൻ വേണ്ടുന്ന പ്രവർത്തനം ഇനി വരുന്ന ഘട്ടത്തിൽ നടത്തേണ്ടത് കൂടിയുണ്ട്. അതിനുകൂടി ഈ ജനപ്രതിനിധി എന്ന നിലയിലുള്ള വിജയം സാധ്യമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ എന്നോടൊപ്പം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷനിൽ നിന്ന് സഖാവ് കെ രാജേഷ് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും അതോടൊപ്പം മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും കോരുത്തോട് പഞ്ചായത്തിൻ്റെ പതിനാല് വാർഡുകളിലുമായി മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിമാരെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുവാനുള്ള എല്ലാ സഹായവും പിന്തുണയും തരണമെന്നും ഞാൻ ഈ ബ്ലോക്ക് പഞ്ചായത്ത് വണ്ടൻപതാൽ ഡിവിഷനിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുമ്പോൾ എന്നെ കൂടി വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുവാൻ വേണ്ടി ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ചേർന്ന് നിൽക്കണമെന്നും ഞാൻ ജയിച്ചു വരുന്ന പക്ഷം ഒരു ഭേദവ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ വിഷയങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നാടിൻ്റെ പൊതുവായ കാഴ്ചപ്പാടിനുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്ന് ഉള്ള ഉറപ്പ് തരികയാണ്. എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.